Special video because it's first wedding anniversary ഫൈറൂന്റെ.
Voice record എനിക്ക് കേൾപ്പിച്ചു. അപ്പൊ ഞാൻ ആകെ എനിക്ക് ചിരിയോ ഒന്നുമല്ല പറഞ്ഞു, ഞാൻ പൊട്ടിക്കരഞ്ഞു.
സമ്മാനം
കുത്തോണ.
അയ്യോ, എന്റെ
Guys, assalamu alaikum. It's me Fayafathi and welcome back to my channel. So ഞാൻ ഡെലിവറിക്ക് ശേഷം ഡെലിവറി വ്ലോഗിനൊക്കെ ഇൻട്രോ കൊടുത്തിട്ടുണ്ടെങ്കിലും ഡെലിവറിക്ക് ശേഷം my first വ്ലോഗാണിത്. അപ്പം ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി പറഞ്ഞു കഴിഞ്ഞാല് ഇക്കയില്ല, 15 ദിവസത്തെ ലീവിന് വന്നത്, ഡെലിവറിക്കായിട്ട് വന്നതാണ്. അപ്പം ബേബിന്റെ മുടികളെല്ലാം പേരിലിട്ടിട്ട് ഇക്ക പോയി. അപ്പൊ ഇത് special video because it's first wedding anniversary ഫൈറൂന്റെ. അപ്പം അതിന്റെ ഒരു മുന്നൊരുക്കങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വിചാരിച്ചു. ആൻഡ് അതാണ് ഇന്നത്തെ വ്ലോഗ്. ഫൈറൂന്റെ അവിടുന്ന് കുറച്ചാൾ വരുന്നുണ്ട്, പക്ഷെ അത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, because അവർക്ക് അതങ്ങനെ ഇഷ്ടമല്ല. വ്ലോഗില് എല്ലാവരും ഒരുപോലെ അല്ലല്ലോ, അപ്പൊ അവർക്ക് ഇഷ്ടമല്ല. പക്ഷെ നമ്മളെ ഒരു ചില്ലിങ് എല്ലാം കാണിക്കാന്ന് വിചാരിച്ചു. റെഡി ആയിക്കൊണ്ട് ഞാൻ റെഡിയായി. പക്ഷെ റെഡി ആകുന്നതിന് മുമ്പ് നേരത്തെ കുറച്ച് ക്ലിപ്പിങ്സ് ഉണ്ട്, അതൊന്ന് കാണിച്ചു തരാം.
പത്തോ.
എങ്ങനെ വരാൻ നിൽക്കാൻ?
കരക്കെത്തിക്കുന്നുണ്ട്.
ഫ്ലവർ
ഇവരാടെ ലാഡറില ഒട്ടിച്ചു വെച്ചതാ. ലാഡറില
കഥയും ചോദിക്കണം.
കഥയിൽ ചോദ്യമില്ലേ?
നമ്മ എങ്ങനല്ലോ എത്തിച്ച
ഇപ്പൊ എന്താ ആടെ നിക്കുന്നതിന് ഉദ്ദേശിച്ച
ഫോട്ടോ എടുത്ത് നിൽക്കുന്ന ആളുടെ ശ്രദ്ധയ്ക്ക് ഈ ലൈറ്റ് ഇതുപോലത്തെ സാധനം തലക്ക്
ആ
അധികം മുട്ടാൻ പാടില്ല.
പോകും. അവൻ മുട്ടി മുട്ടിക്കാതിരിക്കും.
ഒന്ന് ടച്ച് ചെയ്ത് വിടാന്നല്ലേ?
എനിക്കിന്റെ സ്റ്റാൻഡ് കുറച്ച്.
മാവല്ല, ഇതെല്ലാം എങ്ങനെ നിൽക്കുന്ന
കത്തുവോ?
ഒരു കെട്ട് കെട്ടിട്ട് ഞാൻ വെച്ചതാണ്.
അത് കത്തുവോ?
പത്തൂല പത്തല്ലേ ലൈറ്റ് ഇത് കൊടുത്ത്.
അതാരാടുന്ന് കിഞ്ചിയാക്കുന്നു.
നീ എന്താ ഒച്ചയാക്കി? ഇത് ഇന്നലെ തുടങ്ങി അങ്ങനത്തെ ഒരു ഒച്ചയാക്കാൻ വേണ്ടിട്ട്.
അയ്യ, ആ ജലദോഷം പിടിച്ചിട്ടേ തുമ്മി കളിക്കാന്ന്.
ആയിട്ട് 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 ആയിട്ട്.
സോ ഫൈറു വാജിക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് നമ്മൾ റാപ്പ് ചെയ്യുന്നത് കുറച്ച് പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ആക്ച്വലി ഇതൊന്നും ഇല്ല എന്നുള്ളത് കാരണം അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ കാണട്ടെ, എന്തായാലും നമ്മളെ പണി കാണിക്കാൻ.
ലാസ്റ്റ് കണ്ടാ മതി.
ഓക്കെ, അടുത്തിന് നമ്മളെ ബിയോണ്ട്
ഞാൻ മുറിക്കാ, ഞാൻ
<laughs> ബാജി ഒന്നും തോന്നട്ടോ. സോ ഗൈസ്, നമ്മളിതാ ലാസ്റ്റ് സ്റ്റെപ്പ് എല്ലാം എൻ്റെ ഒരു പ്രത്യേക ബുദ്ധിയിൽ വന്നതാണ് ഗൈസ്. ഓക്കെ, അപ്പൊ കയ്യിൽ നിന്നിട്ടിട്ട് ഞാനിവിടെ ഡെക്കോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ ഗൈസ്, ഞാനിത് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഗിഫ്റ്റ് ഫയർ പറഞ്ഞിട്ട് ചെയ്ത് വെച്ചു. യെസ്, അപ്പൊ അത് കണ്ടില്ലേ? അപ്പൊ നമ്മളിതാ റെഡിയായി. ഇദ്ദേഹം ഒന്ന് ഇപ്പുറത്തേക്ക് വരുമോ? ഇപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക്. അപ്പൊ ഇദ്ദേഹം റെഡി. നീ എന്നെ സുന്ദരിച്ചിട്ടുണ്ടല്ലോ. ഞാൻ ഒന്നും ഇട്ടിട്ടില്ല.
അപ്പൊ എല്ലാരും എനിക്ക് ഞാൻ എന്തെല്ലോ ഇട്ടിരുന്നത്, ഞാൻ ഒന്നും ഇട്ടില്ല.
നീ എന്തെല്ലാം ഇട്ടിട്ടുണ്ട്, കാണുമ്പോ തന്നെ തരും. ഓക്കെ, അപ്പൊ ബാക്കി ലെവലെല്ലാം കാണിച്ചു തരാം. ഉപ്പ ഭയങ്കര ബിസി. എന്തുപ്പാ എന്ത് ഇങ്ങോട്ട് കേറിയിരിക്കൂ.
ആരിത്?
അടുത്ത ലൈറ്റിൽ ഓഫ് ചെയ്താ. സോ നമ്മൾ ഡെക്കർ ഓൺ ഡെക്കർ നമ്മൾ കാണിച്ചു തരാം. യെസ്, അപ്പൊ ചെറുമാതിരി നമ്മളൊന്ന് ഡെക്കർ ചെയ്ത് ഒരു ബാക്ക് ഡ്രോപ്പൊക്കെ സെറ്റ് ചെയ്ത് ഫുൾ ഫയർ വാജി ഒരു ചെയ്തു. അപ്പൊ ഒരു കേക്ക് സ്റ്റാൻഡും ഫ്ലവറെല്ലാം വെച്ച് സെറ്റാക്കി. അടിപൊളി. അപ്പൊ നമ്മളുടെ ആനിവേഴ്സറി ഗേളിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ് ഗായ്സ്.
അപ്പൊ ഞാൻ എനിക്ക് എന്തും കൊണ്ട് നടക്കുന്നു.
ഇതൊന്നും AC മുട്ടക്കട
തീരെ മാറ്റി, ഇതെന്തിനാ പോലെ
ഇതൊരു ആവശ്യമില്ല, അൺനെസസറിയാ.
അൺനെസസറിയാണ്.
അവിടുത്തെ
ആടെ പറഞ്ഞോക്കാൻ മുട്ട രാജിക്ക് ഇതില്ല, രാജിക്ക് ഡ്രസ് ഇഷ്ടായിട്ടാ.
വേറെ your husband കപ്പിളാക്കുമ്പം അങ്ങനെ ബ്രൈറ്റ്നസ് കിട്ടുമെന്നല്ല. ഒന്നവിടെ നിന്ന് ഞാൻ എമർജൻസി പിടിച്ച് നടക്കേണ്ടി വരുമോ?
അയ്യോ ഇല്ലണാ,
കുറച്ച് ഇപ്പുറത്തെ സൈഡിൽ നിന്നായിരുന്നു ലൈറ്റ് വരണ്ടേ.
റഫിക്കാക്ക വരുന്നില്ല. റഫിക്കാക്ക ഇതും കൊണ്ട് വരുന്ന പറഞ്ഞു.
എന്നാ വരുമോ അതറിയില്ല.
ഇങ്ങനെ ഇവിടുന്ന് കൊടുക്കാൻ വേണ്ടിട്ടാ പറയുന്നത്.
ഹാൾ ഓക്കെ, എന്നാ അതായത് ബാക്കിൽ നിന്നായോണ്ട് അത്ര ഒരു
ഉണ്ടാവില്ല അല്ലേ?
ഇല്ല,
തീരില്ല.
തീരെയില്ല. ബാക്കി നമ്മൾ എഡിറ്റ് ചെയ്ത് കൂട്ടെ.
ആടെ നല്ലൊരു ക്ലിയർ ഉണ്ട്.
അത് ലൈറ്റ് ഇങ്ങോട്ടല്ലേ ഇരിക്കുന്നത്.
അപ്പം ഇനി ബാക്കിയുള്ളവരെ
ഞാൻ ഇത്ര തടിയില്ല കേട്ടോ, ഞാൻ ഡ്രസ്സിൽ ഇത്ര തടി കാണുന്നതാ.
ഗിഫ്റ്റ് ഞാൻ ഏകദേശം സെറ്റാക്കി. നീ കണ്ടത് കണ്ടിനാ?
സെറ്റാക്കിയാ? ആ അടിപൊളി, കണ്ടില്ല കണ്ടില്ല.
കണ്ടില്ലേ? എന്നെ കൊണ്ട് പറ്റുന്നു.
ഞാൻ എന്തൊക്കെയോ ഞാൻ പരത്തിട്ടാണ് ഇങ്ങനെ.
അതിന്റെ അകത്തില്ലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ജസ്റ്റ് കുറച്ച് കവർ ചെയ്ത് വരുമ്പോഴേ പറഞ്ഞിട്ട്.
അത് പറയണ, അതെനിക്കാ പറയണ.
ഇല്ല, അത് പറയണ്ട, അത് നമ്മൾ അൺബോക്സ് ചെയ്തോണ്ട്.
അന്റെ ഗിഫ്റ്റ് അത്
ആ നിന്റേത് ഓ ഫൈറിന് ഓൾറെഡി ഗിഫ്റ്റ് കിട്ടി guys.
I had already കിട്ടി.
യെസ്, അത് വാജി നല്ല 12 മണിക്ക് തന്നെ Surprise കൊടുത്ത് പൊളിച്ചു. എന്നാണ് കാണിച്ചോട്ടെ, ഒരു ഡയമണ്ട് റിങ്ങിന്റെ കൊടുത്ത് ഫയറാകെ എക്സൈറ്റഡ് ആയി തുള്ളിച്ചാടി.
ഡയമണ്ടിന്റെ റിങ് തന്നിട്ടുണ്ട് ഗൈസ്.
ആകെ റൂമെല്ലാം നമ്മളെ റൂമിൽ തല്ലി പൊളിച്ചല്ല, എക്സൈറ്റ്മെന്റ് കൊണ്ട് എന്താ അറിയില്ല.
ഞാൻ എനിക്കൊരു 12:30 1 മണിയായിരിക്കുമല്ലോ കിട്ടിയ. എന്നിട്ട് ആ ടൈമിൽ നേരെ ഇവര് റൂമിലേക്ക് പോയി.
എന്തായാലും ഫസ്റ്റ് wedding anniversary ആണ്. ഇനി ഒരുപാട് wedding anniversary ആഘോഷിക്കാം. അള്ളാഹ് തൗഫീഖ് കേട്ടല്ലേ.
ആമീൻ ആമീൻ.
ആമേൻ ഇൻഷാ അല്ലാഹ്. പുതിയാപ്പിള്ള കണ്ടിട്ടാ
പുതിയാപ്പിളക്ക് ഇതില്ല.
പുതിയാപ്പിള്ള ഈ ഒരു കോസ്റ്റ്യൂമിന്
എന്നോട് പറയുന്നത് ഞാൻ ഈ ഡ്രസ് ഊരിച്ചാടും, ഞാൻ ഫോട്ടോ എടുത്തോടും.
ആ ഭയങ്കര സ്വെറ്റിംഗ് ഉണ്ട്, നല്ല ആ മെറ്റീരിയൽ എങ്ങനെ ആയോണ്ട് വാജി ആകെ ഇങ്ങനെ ഇങ്ങനെ ഒളിയുന്നു അല്ലേ.
ആ ഭയങ്കര എനക്ക് ഇതിൻ്റെ ഇങ്ങനെ ഇതായെന്ന്. ആ
പുതിയാപ്പിളായിട്ട് തന്നെ ഉണ്ട്. നോക്കാം, എല്ലാരും കാണിച്ചുതരാം. ഏടുന്ന് ഒന്നും കൂടി ഒന്ന് കണ്ട. ആ ഇവിടെ മതി, ഇവിടെ നല്ല ക്ലിയർ ഉണ്ട്. നോക്കൂ,
ക്ലിപ്പിതാ
ഒരു ക്ലിപ്പ് 100 ആള് വേണ്ട.
ഇതെടുത്തോ ഞങ്ങൾക്ക് തരാം.
വാ, ഞാൻ എല്ലാരും കാണിച്ചു കൊടുക്കട്ടെ. ഇനി ഏകദേശം ഇതാ ചുരിദാർ എന്റെ യേസു. Izan, say hi. Hi. ഇല്ല, ഇവർ ഓൺലി പാറ. യേസുവിനെ കടത്തി ഇരുത്തി റെഡിയാക്കുന്നുണ്ട്.
ഇഷ്ടപ്പെട്ട ഷൂ
ഇപ്പൊ യേസു തന്നെയാന്ന് ഡിസൈഡ് ചെയ്യല് എന്ന് ഇടണ്ട്. അത് കച്ചറ ഉണ്ടടാ. ആശു ആവണ്ടേ? ഉച്ചക്ക് ഉറങ്ങാത്തോണ്ട് മൈദീപിന് ചെറുതായി ഉറങ്ങിയതിന്റെ ഒരു ഹാങ് ഓവർ ഉണ്ട്. സാറില്ല, എണീച്ച. നമ്മളെ ഇൻലോ റെഡി ആയിട്ടുണ്ട്. ഉമ്മ സുന്ദരി നേരത്തെ വന്നിട്ടുണ്ട് കേട്ടോ. യെസ്, മമ്പ എണീക്ക്. ബേബി ഇന്ത്യ തൊട്ടിൽ. ഇനി ആരാ? ചുമ്മാ ഔട്ട്ഫിറ്റിൽ പ്ലാനിങ്ങാ, പ്ലാൻ ആയില്ലേ? ഇത് ഉമ്മാരെ ചുമ്മാ. എനിക്ക് ജ്യൂസ് ഇല്ലേ? ഇല്ല അല്ലേ? ഇനി ആരും കാണിക്കണ്ട. ഇനി ബാക്കിയുള്ളവരെ നമുക്ക് ക്യാമറ ഒന്ന് പോയേ, ക്യാമറ ഫേസിലും കാണിക്കാൻ പറ്റൂല.
ഇതൊന്ന് മാറ്റിത്തരോ?
ആ യേസു അല്ലേ? യേസുദാരി യേസുദാരി. ഏ നോ നോ, ഇപ്പൊ ആ ഇല്ല ഇല്ല ഇല്ല, ഫോട്ടോ വേണ്ട. യെസ്, ആ ഇപ്പൊ പോലത്തെ സെറ്റായി തോന്നുന്നു.
കിട്ടുന്നില്ല. അവിടെ മുഖം നോക്കി, മുഖത്ത് നോക്കിയോ?
ഓക്കെ, അപ്പൊ നമ്മൾ ഇതാ സൈഡോട്ടാ കുത്തുണ്ട്.
കത്തി വന്നിട്ടേ, കത്തി വന്നിട്ടേ.
ഷോർട്സ് മറ്റേ എനിക്കറിയാനല്ല.
എന്റെ ഒറ്റപ്പ നോക്ക്,
മറ്റേ എടുത്താ ഷോർട്സ് ഇങ്ങനെ.
ഞാൻ ഷോർട്സ് എടുത്തില്ല. I am only vlog guys. Vlog മാത്രമേ ഞാൻ ഷോർട്സ് ഭയങ്കര എടുത്താ.
ഷോർട്സ് എടുക്കുന്നില്ലേ? ഈനെന്തെടുക്കാത്ത?
എന്നിട്ട് എനിക്കും തരണടാ. എല്ലാം ഒന്നായിട്ട് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റൂല.
കേക്ക് കൊടുക്കും.
മറ്റേ എടുക്കണ.
പുതിയാപ്പിളിനെ കാണിച്ചിട്ടില്ല.
ഏട്ടൻ കേക്ക്.
പുതിയ തളങ്ങുന്നുണ്ട്.
അല്ല, ഞാൻ ശരിക്കും ഇന്നത്തെ പുതിയാപ്പിളിനെ കാണിച്ചിട്ടാണോ?
അങ്ങനെ എന്നാ പറയണ്ട.
ആ,
ഇന്നത്തെ കുറച്ചും
ഇന്നത്തെ കോസ്റ്റ്യൂം തൽക്കാലം ഇട്ടൊപ്പിക്കല്ലേ. ഒന്ന് നോക്കട്ടെ.
ഇത് കാണിച്ചിട്ടെ, മറ്റേ കമീസ് കാണിച്ചു.
അപ്പൊ കേക്ക് മുറിക്കൽ സെറിമണിയിലേക്ക് പോവുകയാണ്. എല്ലാരും വിളിക്കേ,
ഈ ഷോർട്സ് എടുക്കണ്ടേ?
വേഗം വാറ. കേക്ക് മുറിക്കാൻ യജുവിന് തിരക്കായിട്ടുണ്ട്.
യാറെ.
നിക്കടാ, കത്തിയോ
കത്തില്ല.
തോണ്ടിട്ട് വരാൻ കേട്ടോ.
കൊടുത്തിന്.
അത് തോണ്ടി കൊടുത്താലോ?
കത്തില്ല, കത്തില്ല. എന്ത് പറയണ്ട്? സന്തോഷ ജന്മദിനം പാടാൻ കഴിയോ? പാട്. ഉമ്മ തുടങ്ങും, ഉമ്മാനെ തുടങ്ങ.
എന്റെ തലമുടിയാണ്.
എന്റെ മുറിയുന്നില്ലേ?
ആയിട്ട് ആയിട്ട്.
ഹാപ്പി ബർത്ത്ഡേ പാടിയാ മതിയോ?
Ready, 1, 2, okay. Happy birthday,
Happy birthday to you.
happy wedding anniversary.
അങ്ങോട്ട് കൊടുത്താ നിങ്ങൾക്കല്ലേ തരണ്ടേ?
പാവം എന്റെ മോനെ വെച്ച് കൊടുക്കുന്നത്.
എന്റെ മക്കളെയും പിടിച്ച് ഷോ ആക്കുന്നുണ്ടാണെന്ന്. ഐസ്ക്രീം പോലെ യജുവിന്.
വാ വാ വാ
അത് ചെയ്ത് നോക്കുക.
എല്ലാരും കിട്ടുന്നില്ല.
എങ്ങനെ ചിച്ചോ ചിച്ചോ എസോ എസോ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. കൈതാ കൈതാക്ക് കൈതാക്ക്.
എന്ത്
Surprise ഫോൺ.
ഫോട്ടോ എടുക്കുന്നുണ്ടോ?
എനിക്ക് എന്തായാലും
ഫ്രെയിം പുറത്താക്കണോ?
ഹാപ്പി.
ഫോട്ടോ
ഇതൊക്കെ വീഡിയോ അല്ല, ഇതൊക്കെ ഫോട്ടോ അല്ല.
ഏയിലെങ്ക നോക്ക്, ഞങ്ങക്ക് ജസ്റ്റ് ക്ലിപ്പ് കിട്ടിയാ മതി. ഫൈജുനൊന്നും കൂടി കൊടുക്കോ?
അതാ വീഡിയോ എടുത്തിട്ടില്ലേ?
നമുക്ക് വിളിപ്പിക്കാം.
ആ കൊടുത്തോ കൊടുത്തോ.
ഇത് മാറ്റണ.
അത് മാറ്റി മാറ്റി കൊടുത്തോണാ.
Thank you.
ആ കേക്ക് മാറ്റി.
ആരും മുമ്പോട്ട് വരുന്നത് അതാ പറഞ്ഞത് ഞാൻ. ഇത് കിട്ടുന്നുണ്ടല്ലോ.
സ്പീഡ് സ്പീഡാക്കി.
ഉള്ളിലൊന്നുണ്ട്.
ഷോർട്സിലാണ്
അങ്ങനെ മതിയോ?
അങ്ങനെ മതി, മതിയല്ലോ ഷോർട്സിന്. അങ്ങനെ എടുത്തോ. ആ കവർ കവർ
ഇങ്ങനെ ബാക്കാക്കി തോന്നല്ല.
കവർ തായിട്ടോ ജീജോ.
ഇതിനുള്ളിൽ ഒരു കവറുണ്ടോ? ഉറപ്പാണ്.
ലാസ്റ്റ് അലായിട്ട് ബളുത്തോ
സാധ്യത ഉണ്ട്.
ഏ വെളുത്ത് വെളുത്ത് മാറിക്കോ.
ബളുത്ത് ബളുത്ത് പറിക്കോ. അതാരും രഹസ്യമല്ല.
ആദ്യം ഇനിയില്ല, ഇനിയുണ്ട്.
ലാസ്റ്റ് ചെറിയൊരു സാധനം കിട്ടും.
തുറന്നു തുറന്നു തുറന്നു.
ഇവക്ക് ഓളെ കൊടുത്തിട്ട് ഇതാക്കി നടക്കാൻ.
പക്ഷെ അതിന്റെ അൺബോക്സിംഗിന്റെ ഭാഗം പോകുന്നു.
അല്ല.
ഇങ്ങനെ ഇത് ആപ്പിൾ ഇങ്ങനെ അൺബോക്സ് ചെയ്യണ്ടേ? പൊളിക്കോ? ചാൻസ്.
ഇതാ.
കൈ.
ഇല്ല.
ഇനി പാപ്പ.
എന്നാ എന്റെ. ആ, സത്യം കുടിച്ചോ.
പൊട്ടിച്ചോന്ന് അടുത്ത ഇന്റർസെക്ഷൻ.
പഠിച്ചോ പഠിച്ചോ. ആടെ ചീച്ചോ.
ആ, ഓക്കെ.
ഫസ്റ്റത്തെ ഗിഫ്റ്റ് ഇല്ല, നമുക്കറിയില്ല.
ഇല്ല.
ഓലെ ക്രീം തന്നെയാ.
പെർഫ്യൂം.
തരുന്നില്ലേ?
യ്യോ.
ആ,
മറിയുന്ന കണ്ണു പോയി.
ആ ബോക്സ് ആയിരുന്നു.
ഫ്രെയിമായിരിക്കും, അടിയിൽ ഫ്രെയിമായിരിക്കും.
കയ്യിലോ പ്രായം ഉണ്ടെന്ന് തോന്നല്ലോ.
സാധാരണ പ്രാങ്ക് കൊടുക്കാറുണ്ട്. അത്
അത് നക്കന്നെ ഞാൻ പോട്ടെ.
ബാ, എന്നാ നമുക്ക് പോയാലോ? സ്പ്രേ, പെർഫ്യൂം.
ഇത് പ്രേമനെ ആടെ അസംഷൻ ഉണ്ട്.
ഏത്? ഇത് മുട്ടായി. അത് കാണുന്നില്ല,
അല്ലെങ്കിൽ എന്ത് തരും?
അത് കാണുന്നില്ല.
അപ്പോൾ അത് beef biryani, bhatura, chicken chilli, butter chicken, mayonnaise, chicken മന്തിന്റെ noodles, chutney, അങ്ങനെയായിട്ട് നമ്മൾ ജെൻസിന് ഫസ്റ്റ് ഫുഡ് കൊടുക്കുകയാണ്. അപ്പം ജെൻസിനെ അത്ര പാടുന്ന ആളുണ്ടായിട്ടില്ല. അപ്പം ഇത്ര പേരാണ്. അപ്പം അവരാദ്യം കഴിക്കുന്നത്.
നമ്മള് ജെൻസിനെല്ലാം പുഡിങ് ഇവിടെ സെറ്റ്. ആടെ ലേഡീസിന് ഫുഡ് വെക്കണം.
ആ ജോലിണ്ടാ?
ഇത് പോരെ?
അവിടെ ചോദിച്ചു. വാ വാ.
അപ്പോൾ ഇത് ലേഡീസിന് വിളമ്പിയതാണ് കേട്ടോ. ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ എടുത്തിന്. അതിൽ മിസ്സായി എന്താ കോയം പൊറോട്ട ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡിന്നർ, I mean ഫുഡെല്ലാം റെഡിയായി. എല്ലാവരും കഴിക്കാൻ ലേഡീസ് ഇരിക്കുന്നു. പിന്നെ അവരുടെ വീഡിയോ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് എടുത്തിട്ടില്ല. അപ്പം നമ്മൾ കഴിക്കാൻ പോകുന്നു guys.
So guys, it's our gift time. Actually നേരത്തെ കൊടുക്ക ആ സെക്ഷൻ തന്നെ കൊടുക്കാന്ന് വിചാരിച്ചു. പിന്നെ ഫൈറിൻ്റെ അവിടെ നിന്ന് വന്നവർക്ക് പോകാൻ ലേറ്റ് ആകുന്നത് കൊണ്ട് തന്നെ ഫുഡ് കഴിക്കേണ്ടതിലും തിരക്കായിപ്പോയി. അപ്പം ജെൻസും ലേഡീസെല്ലാം കഴിച്ചു. പിന്നെ അവളുടെ അവർ പോയി, വാജിന്റെ പുറക്കാരെല്ലാം പോയി. അപ്പൊ ഇനിയിപ്പം നമ്മൾ മാത്രമല്ലേ, നമുക്ക് എത്ര ടൈം പോയാലും പ്രശ്നമില്ലല്ലോ. അപ്പം ഇതാണ് നമ്മൾ അവർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഇതിനകത്തെന്തില്ലാന്ന് അവർ അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ കാണാലോ. അപ്പം ഇതാണ് നമ്മൾ അവർക്ക് ഗിഫ്റ്റ് ചെയ്യാൻ പോകുന്നത്. ആൻഡ് ഇതിനകത്തെന്തില്ലാന്ന് അവർ അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ കാണാലോ. Surprise ആണ്
തളർന്ന പോലെ.
അത്. ഫുഡ് കഴിച്ചിട്ട് ഫുഡും ഫുഡിങ്ങിലും കയറിയില്ലേ, ടൈം കുറെ ലേറ്റ് ആയി.
12 മണിയായി തോന്നുന്നല്ലേ?
11, ആ 12, അറൗണ്ട് 12 ആകാനായി. എന്തായാലും ആകെ എന്ത്
മുങ്ങി അല്ല, എന്തായാലും ആ നനഞ്ഞ കുളിച്ചിട്ട് തന്നെ
നനഞ്ഞ് എന്തായാലും നനഞ്ഞ് കുളിച്ചിട്ട് തന്നെ കയറാം. അപ്പൊ എന്തായാലും ഇത് കൊടുക്കണം. പക്ഷെ ഇത് നമുക്ക് ആ ഫ്രെയിമിൽ തന്നെ കൊടുക്കുന്നതായിരിക്കുമല്ലോ
നല്ലത്.
ഇനി കൊണ്ടിപ്പോ ഇങ്ങനെ ഇറങ്ങുമ്പോ കാണൂലേ, പ്രതീക്ഷിക്കുന്നുണ്ടാവോ?
അതെ, ഉണ്ടാവോ? ഒക്കെ ഒരു വ്ളോഗറിനെ കിട്ടൂലേ?
കിട്ടോ?
കിട്ടുമ്പാ, കിട്ടും.
അതിനെ
മക എന്റെ രണ്ട് മക്കൾ, ഉമ്മാന്റെ മകൻ എന്റെ രണ്ട് മക്കൾക്ക് ഒരു സ്നേഹോപഹാരം.
അത്യാവശ്യമായ സാധനം.
ഇത് ഒരാൾ മാത്രം.
ഒരുമ ഉണ്ടെങ്കിൽ ഒലക്കം ഇതാക്കണല്ലേ? അതുമ്മ ഇതപ്പാട്
ആ,
അല്ലേ? Okay okay
സമ്മാനം ഇട്. ആ ഇട്ടാച്ചു കൊടുക്കണം.
ഓക്കെ, ഇതാണ് കൊണ്ടുപോലെ.
ഓക്കെ.
ഇതൊക്കെ പറഞ്ഞ വിഷയം.
തിരിച്ചു വാങ്ങലില്ല.
ചില ആള് പോകുമ്പോ ചോദിക്കും, വെക്കുന്നുണ്ട് വെക്കുന്നുണ്ട്. ബബിൾസ് കുറേ ഉണ്ടല്ലോ ഇന്ന്.
അത് ലിറ്റിൽ ബി ആയിരുന്നു.
ആ പാത്തില്ല കെട്ടിപ്പിടിക്കൂലേ?
കെട്ടിപ്പിടിച്ചിട്ടില്ലേ? കെട്ടിപ്പിടിക്കുന്നില്ലേ?
വേണ്ട, കൂടുതൽ ചെറുത് പോ. നിന്റെ അത് വലിയ ആളാ.
ആ.
ഇന്നുമ്മാ വലിയ അരി പിടിക്കാനൊന്നും ഞാൻ.
വെറൈറ്റി ചെരുപ്പല്ല.
ആ ലൈറ്റത്തോ?
അന്നേ
ലൈറ്റ് കത്തും കിട്ടുന്ന ആട്ടോ.
അടിപൊളിയാക്കിയില്ലേ? ഓളെന്നെ മാറ്റി ഇല്ലെന്ന്.
അടിപൊളിയാക്കി.
ഞാൻ ഇപ്പൊ ഹൈറ്റോ?
ഉമ്മ വരുമ്പോ തന്നെ ഞാൻ വന്ന് ഗിഫ്റ്റും കൊണ്ട് വരാൻ പാടില്ല. ഉമ്മ കാലിക്കൈ വന്നെന്ന് പറഞ്ഞു. അപ്പൊ ഉണ്ടായിരുന്നു ഉമ്മ ഗിഫ്റ്റും കൊണ്ട്. ഉമ്മ മോന്റെ കൂടെ എല്ലാരും ഗിഫ്റ്റ് ഞങ്ങൾക്ക് തന്നു.
Surprise ആക്കി, Surprise ആക്കിയില്ലേ?
സർപ്രൈസ് ആക്കാൻ.
കറക്റ്റ്. ഞാൻ വേണം, ഒന്നും പറയണ്ട.
എപ്പോ ലുക്ക് വേറെ ലെവല്.
ഹായ്.
വാജി ഇങ്ങനത്തെ ഇട്ടിട്ടില്ലേ ഇതുവരെ?
ഞാൻ ഇതുവരെ ഇട്ടില്ല.
നല്ല ലുക്ക് ഉണ്ടല്ലേ?
സെലക്ഷൻ ഇത് പറയേണ്ടത് അനിയത്തിക്കാണ്.
ഓക്കെ.
ഞാൻ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. Happy wedding anniversary.
Thank you Babi.
Babi എൽസിയും കൊടുക്കുന്നുണ്ട്.
അനക്കോ? അനക്ക് കൊടുത്തോ?
നെക്സ്റ്റ് അൺബോക്സിംഗ് ആണ് ഇത്. നമുക്ക് വേറെ വേറെ ഉണ്ട്, പേടിക്കണ്ട. ആരെന്ന് പറഞ്ഞല്ലോ. അല്ല, പെണ്ണുങ്ങളാണ് പറഞ്ഞല്ലോ.
ഇപ്പൊ വാജി ഒരു ചെറുതുണ്ട്, ഒരു വലുതുണ്ട്.
അവരുടെ എടുത്ത് വാജെടുത്ത്.
അതില്ല, അതില്ല.
തടി കൂടുതൽ അഞ്ചായിരിക്കും. പെണ്ണുങ്ങളെ ഡ്രസ്സായിരിക്കും തടി കൂടുതൽ.
ശരിയാണോ?
അത് കൈ കറക്റ്റായിരിക്കും.
അതായത്
പാപ്പ ചെയ്യുന്നപ്പാ.
പൈസ തീർന്നില്ല.
ഞാൻ പൊട്ടിക്ക്.
ഒന്നായിട്ട് പൊട്ടിക്കാം.
വലുത്
അത് ചെയ്തേക്ക്
ഇത്
കറക്റ്റ്
മാറിയാ? കവറ്
ഇതാ
നെവറല്ല
മാറിയാ?
നിനക്ക് അടുത്ത ഗിഫ്റ്റ് കാണുന്നുണ്ടോ?
ഇല്ലല്ല, കറക്റ്റ് അല്ലേ?
കാണുന്നില്ലേ?
തൊക്ക്.
സോക്സ്.
പറഞ്ഞു തന്നെയാണ്
അയ്വാ.
Matching matching.
മങ്ങലുണ്ടോ?
വലിയ പൈസ.
ചെരുപ്പ് പോയി കുപ്പായില്ലേ?
അല്ലേ, നാളെ എവിടെ പോവാനുണ്ടെങ്കിൽ പറയണ.
വീട്ടിൽ ഇറങ്ങിക്കോ.
ചെരുപ്പ് കുപ്പായിട്ട് ഹെൽമെറ്റിന്റെ പാട് പോയി.
ശരിയാ.
ചെരുപ്പ് ഡ്രസ്.
അല്ല,
ഗൈസ്, നമ്മൾ ചെരുപ്പും കുപ്പായും ഹെൽമെറ്റ് ഇട്ടിട്ട് ഇവിടുന്ന് പോകുന്നതായി.
മേച്ചേനട്ടോ ചെരുപ്പ് ചേട്ടന്.
നമ്മളെടുത്ത് പൊയ്ക്കോ, ക്ലീൻ ആക്കി പൊയ്ക്കോ.
നാളെ നാളെ പണിക്കുമ്പോ ഇടാനേ.
പണിക്കോമ്പോ തൊട്ടൊക്കല്ല എന്റെ വേസ്റ്റിന്റെ
ഇല്ല ഇല്ല,
ബ്രാൻഡ്
വരുമ്പോ
കാണാൻ
ബ്രാൻഡ് സാധനാണ്.
ചെരുപ്പ് അത് നാളെ ലോക്കൽ സാധനം ഒന്നല്ല അത്.
നാളെ കാണിച്ചു കൊടുക്കണേ.
ആ ബ്രാൻഡ് സാധനാണ്.
നാളെ എല്ലാവരും കാണിച്ചു കൊടുക്കണ്ടേ? ഒരു ഐഫോണും ഇതിനെ വിട്ടില്ല.
ആ ഇപ്പോണ് ജീജു പോക്കറ്റ് ഇട്ടാ മതി. ആ മൂന്ന് കണ്ണാണ്.
അല്ലാതെ ഇല്ല, മൂന്നില്ല, രണ്ടെണ്ണേ ഇല്ലു.
ആ രണ്ട് സൈഡിലാ തിരിയും.
ഞാൻ പറഞ്ഞു മൂന്നെണ്ണം തരാം.
ഞാൻ പറഞ്ഞു മൂന്നെണ്ണം തരാൻ വേണ്ടിട്ടിരുന്നത്.
അയ്യാ, ചേച്ചി സൈഡായി. എന്നാ എല്ലാം പോകുന്നുണ്ട് കേട്ടോ.
Thank you.
എല്ലാ വേസ്റ്റും ഉമ്മാക്ക്.
ഞാൻ ഇടാത്ത കളറല്ലേ? ഇടാത്ത കളർ.
ഇതില്ല.
ആ, മതിക്കാത്തില്ല.
Thank you. ഞാൻ ഇങ്ങനെ പ്രതീക്ഷ നടക്കും ആടെ മുമ്പ്.
അടിപൊളി. വീഡിയോ എടുക്കണേ.
ഞാൻ ഇങ്ങനെ നടക്കും.
കളി കഴിക്കോണ്ട്
ഞാൻ ആടെ പോകുമ്പോ ഇങ്ങനെ നടക്കും. ഇത് ആടെ ഇടയെ ചോദിച്ചു.
ഐഫോൺ പിടിക്കണോ?
അത്
നാളെ ഞാൻ ഫോൺ വിളിച്ചു കൊടുക്കാം.
നീ വിളിച്ചോണ്ടെന്നാ മതി.
ഞാൻ എന്റെ ഫോൺ അതിലേക്ക് ഒരു സിം കൊടുക്കും. ഞാൻ തന്നെ വിളിച്ചു കൊടുക്കും.
മറ്റേ ഫോണൊന്ന് വിളിച്ചോണ്ടിരിക്കണ ഈ ഫോണിലേക്ക്.
ഇനി ഒരു കാര്യം കൂടിയുണ്ട്.
അവളുടെ ഫ്രണ്ട്സ് വന്നിട്ട്.
എന്റെ ഫ്രണ്ട്സ് രണ്ടാളും വന്നിട്ടുണ്ടായിന്. ഇത് അസി തന്നത്, അസിബ.
എന്നെ മാത്രമില്ല.
അല്ല, ഇത് അഫ്ര അർജുനും കൂടിയിട്ട് ഒരാളെ ഹസ്ബൻഡ് ഉണ്ടായിന്.
അയ്യോ,
ഐഷ്.
അതിന്റെ ഉള്ളിലായിട്ടല്ലേ
അമ്മ ഉള്ളിണ്ട്,
ഇങ്ങനെ ഇരിക്കാൻ.
മാമി, മാമി. നല്ല ക്യൂട്ട്.
മാഷാ.
കുറച്ച് ചോക്ലേറ്റ്സ് എസുവിന് തരൂല. അത് എസു നോക്കണ്ട, തരമാട്ടെ.
യജുന് കിട്ടും അല്ലേ?
എസു നോക്കണോ?
ആദ്യത്തെ മുട്ടായി. ആ, ഇത് രണ്ടാമത്തെ. നേരത്തെ നമ്മളെ ഇവിടെ കത്തുന്നായിട്ടുണ്ട്.
Again chocolate.
So many chocolates. Wow.
അവസാനത്തെ രണ്ട് മൂന്ന് ചോക്ലേറ്റ്.
ആ, യജുവിനുണ്ട്, യജുവിന് ചോക്ലേറ്റ് ഉണ്ട്.
ആ, അങ്ങനെ ആ വിഷമം തീർന്നു ചോക്ലേറ്റ് ഇട്ടാത്ത.
ചോക്ലേറ്റ് കിട്ടി. അങ്ങനെ
അങ്ങനെ ചോക്ലേറ്റ് നിർമ്മാദിക്കാനുള്ള രാത്രിയാണിത്.
എല്ലാ തരം ഗിഫ്റ്റും നമ്മൾക്ക് കിട്ടിയിരിക്കുന്നു. പെർഫ്യൂം കിട്ടിയിരിക്കുന്നു. First of all my diamond.
നിങ്ങളുടെ ഡയമണ്ട് നെക്ലേസ്, ഡയമണ്ട് ഇങ്ങനെ ഇട്ട്.
ആ, തരും തരും.
എന്നാ പോയെ.
എല്ലാം കിട്ടി. നാളെ എല്ലാം ഇട്ടിട്ട് ഒരു പോക്ക് എവിടേക്ക് പോവാം.
എന്നെ ചോദിക്കാൻ പാടില്ല. ഇതും വന്നതേ.
Say thank you. Thank you.
അപ്പൊ നമ്മളെ വ്ലോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നു.
അപ്പൊ
ടൈം ഇപ്പോൾ ഏകദേശം 1 മണിയായിരിക്കും.
ഇല്ല, 12 ആയിട്ടുള്ളൂ.
12:15.
12:15.
എന്നെ അടിക്കണം, തുടക്കണം, നല്ല പണിയുണ്ടല്ലോ പാവം.
ആര് ആര്
നീ തന്നെ
അപ്പൊ പണി കുറച്ച് തുടങ്ങിയിട്ടുണ്ട്. ദിയ ക്ലീൻ ആക്കാൻ തുടങ്ങി.
On the way. അപ്പൊ എനിവേസ്, നമ്മൾ ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുന്നു. ഫൈറൂന്റെ വജിന് ഇന്നത്തെ ദിവസം നമ്മൾ അടിച്ചു പൊളിച്ചില്ലേ?
യെസ്, എല്ലാവരോടും നല്ല ക്യൂട്ടായിട്ടുള്ള കൊറേ
ഒന്നും പറയാനില്ല. ഫുൾ ഓഫ് സർപ്രൈസ്. ഞാൻ ശരിക്കും പറഞ്ഞാല് ശരിക്കും സർപ്രൈസ് ആയിരുന്നു.
യെസ്, അതാ ഫേഷ്യൽ
കാരണം
എന്റെ സർപ്രൈസ്.
ഉണ്ടായിരുന്നു.
എന്നോട് എന്ന് പറഞ്ഞാൽ എനിക്ക് അന്നൊരു ക്ലൂ കിട്ടി.
ആ,
അന്ന് പല വായന കൊണ്ട് അത് സംഭവം ഞാൻ അറിഞ്ഞത് ഫ്ലോപ്പായിരുന്നു.
ഉപ്പാന്റെ വായിന്ന് അത് വീണിട്ട് അത് കൊളായി. പക്ഷെ ഞാൻ അത് അടിച്ചമർത്തി.
അത് അത് മേക്കപ്പ് ചെയ്ത് വെച്ചോള്.
പക്ഷെ ഇവള്
അത് ഭയങ്കരമായി അന്ന് മേക്കപ്പിന്റെ ഇത് വന്നു.
ഭയങ്കര ഭയങ്കര വെച്ചാല് ഒന്നും പറയണ്ട. വെച്ചാല് എന്നോട് പറഞ്ഞ അതല്ല, വേറെ ഗിഫ്റ്റാണെന്നില്ല അങ്ങനത്തെ.
പെട്ടെന്നില്ലേ വാജിക്ക് ഇങ്ങനെ വന്നിട്ട് എന്നോട് പറഞ്ഞ്, പിന്നെ നീ ഇങ്ങനെ ഉപ്പാന്റെ വോയിസ് റെക്കോർഡ് എനിക്ക് കേൾപ്പിച്ചു. അപ്പൊ ഞാൻ ആകെ എനിക്ക് ചിരിയോ ഒന്നുമല്ല പറഞ്ഞു, ഞാൻ പൊട്ടിക്കരഞ്ഞ്. കാരണം എന്ന് വെച്ചാല് എന്റെ പ്ലാനിങ് എല്ലാം ഫ്ലോപ്പ് ആയല്ലോ എന്നില്ലെങ്കിൽ കരഞ്ഞിട്ട് ആ കരച്ചല് മറ്റേ കിങ് ലയർത്തെ ദിലീപിന് ഇങ്ങനെ വഴുപത്തല്ലേ ഓരോരോ ന്യൂ ന്യൂ ഐഡിയാസ്
എന്നോട് അന്നാണ് എന്നോട് നല്ല കഥ പറഞ്ഞറിയാ.
എന്തെല്ലോ കളകളെല്ലാം പറഞ്ഞിട്ട് ഞാൻ ഒപ്പിച്ച് വെച്ച്.
എന്നോട് കഥ പറഞ്ഞ് പിന്നെ അതില് പിടിച്ച് തൂങ്ങി അങ്ങനെ എന്നിട്ട്
രാജയ്ക്ക് വരുമ്പോ ഞാൻ ഇങ്ങനെ ഷൂ നോക്കുന്ന പോലെ ആക്കലൊരു ഡൗട്ടായിട്ട്.
One sec. Yes.
Helmet താഴ്ത്തിക്കടാ.
ഉമ്മ പോന്നായിട്ട് ആകെ ഇൻട്രപ്ഷൻ വന്നു. എന്തായാലും സാരല്ല. അപ്പൊ അങ്ങനെ സർപ്രൈസ് ആയിട്ടേ
ആയിനോന്നാ ഓ
എനക്കും രാത്രി 12 മണിയാകുമ്പോ പിന്നെ എന്നോട് പറഞ്ഞ അതൊരു സാധനം ഉണ്ടെന്ന് നോക്കി വെച്ചത്.
ഇന്നലെ നൈറ്റിലെ പൊളിച്ചു അല്ലേ? പക്ഷെ ശരിക്കും സർപ്രൈസ് ആയി ഇന്ന് ഫൈറു ആണ്. കാരണം ഇന്നലെ
സത്യം.
എന്നാലും എനിക്ക് ആ റിങ് തന്നപ്പോ ഞാൻ വിചാരിച്ചു ആ കഴിഞ്ഞ ഓക്കെ.
നൈറ്റ് കിട്ടിയെന്ന് വിചാരിച്ച് കഴിഞ്ഞ എല്ലാം കഴിഞ്ഞെന്ന് വിചാരിച്ചു. അപ്പം വാജി എന്താ, വാജി എന്തായാലും
ആ ഞാൻ ഭയങ്കര സർപ്രൈസ് ആക്കി വെച്ചു,
ഇപ്പൊ പെണ്ണാണ്.
വാജി പൊളിച്ച്.
ആരും അറിയാണ്ട്.
ഞാൻ ശരിക്കും സർപ്രൈസ്ഡ് ആയിരുന്നു കേട്ടോ.
യെസ്. അപ്പൊ ഇന്ന് സർപ്രൈസ് ഇവിടെ സർപ്രൈസ് ആയിരുന്നു. ആൻഡ് അപ്പൊ നമ്മൾ ഇന്നത്തെ വ്ളോഗ് എത്രയായിരുന്നു. ഇനി ഇതുപോലത്തെ ആനിവേഴ്സറി ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ വ്ളോഗ് ഉണ്ടാവും.
ഇനിയില്ല, നിനക്ക് വ്ളോഗ് ഉണ്ടായിക്കൊണ്ട് ഇനി ആക്കുന്നില്ല.
യെസ്. അപ്പൊ ഇൻഷാല്ലാ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ചെയ്യുന്നവരേക്കും ബൈ bye.
Bye bye.